താങ്കളുടെ അഭിപ്രായത്തില് ആ ഒരു വാഴ വെച്ചപ്പോ അതിൻ്റെ അടിയിൽ പ്ലാസ്റ്റിക്കിന്റെ കയറ് അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിന്റെ ഒരു കവറ് ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് താങ്കൾ അത് റിമൂവ് ചെയ്തില്ല, അതും അല്ലെങ്കിൽ എടുത്തു മാറ്റിയില്ല?
ആ മാറ്റിയതാ.
ഒന്നായിട്ട് പിന്നെ വളം കോഴിക്കാട്ടൊക്കെ ഇട്ടുക. കട്ട കട്ട ഇടാത്തീനും ഒന്നും ഇട്ടിട്ടില്ല.
കട്ടെന്നല്ല, എല്ലാറ്റിനും എടുക്കും. അത് ഫുള്ള് വെച്ച് വെട്ടിക്കളയുന്നുണ്ടോ ഇല മുറിക്കണിച്ചിട്ടേ.
അല്ല
അപ്പൊ എന്നോട് പറഞ്ഞാ എന്താ, ഞങ്ങൾക്ക് ഇല ദിവസം വേണ്ടേന്നുള്ള നിലക്ക് ഞാനത് ഒഴിവാക്കായിരുന്നു.
ആ ഞാൻ കുറേ ഞാൻ കുറേ ഒഴിവാക്കി.
അപ്പൊ അത് അത് നന്നായ ഇല ഇനി എല്ലാം ഉണ്ടാവൂലേ. അപ്പൊ നമ്മൾ ഇലക്ക് വേണ്ടിയിട്ടാണോ വായ വെക്കണേ?
അല്ല, അപ്പൊ കട്ടയിട്ട വായ ഒഴിവാക്കാതെ വളമിട്ട് നിർത്തി സെറ്റാക്കി കട്ടയിടാത്ത വാഴക്ക് വള ഇട്ടില്ല എന്നുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് താങ്കൾ കട്ടയിട്ട വാഴക്ക് സോ വളം കൊടുത്തത്? അതല്ലെങ്കിൽ കട്ടയിടാത്ത വാഴക്ക് എന്തുകൊണ്ട് താങ്കൾ വളം കൊടുത്തില്ല? അതിനെക്കുറിച്ച് എന്താ താങ്കളുടെ അഭിപ്രായം?
അത് കാരണം നീ സസ്യീകരണം നീയാണ് മുറയെന്നെ മതത്തിലാവണം. അതാ എന്നെ മതത്തിലാണ്.
മുറായി, ഈ മുറായി എണ്ണ ആരാണ്? ഈ മുറായിന്റെ മദ്രസ ഏതാണ്?
അത് മേലെ മാസ
എവിടെ മേലെ?
കുണ്ടിൽക്കാട് മേലെ
ആരാണ് മുറായി എണ്ണം?
ആ മണ്ണാർക്കാട് ചെങ്ങായി. അതാ അയാളെ ബ്ലേഡ് പൈസ ആണ് കിട്ടിയ കിട്ടിയാണ്. അപ്പം ബ്ലേഡ് പൈസ കൊടുത്തിട്ടേ മുറയ്യണ മകൻ്റെ പൈസ ഇട്ടെങ്കിൽ വല്ല പള്ളിക്കോ മതത്തെ കൊടുക്കണം.
ബ്ലൈൻഡ് വൈസേ? ആ ആ
അപ്പോഴാ മുസ്തഫാൻ്റെ ഞമ്മക്ക് എന്ത് പൈസ ആയാലും മതില്ല. അയാൾ ബസ് സ്റ്റാൻഡിലത്തെ പള്ളിക്കൊക്കോ അല്ലെങ്കിൽ കുന്തിപ്പോയ്ക്കത്തെ റോട്ടാണ് നമുക്കൊന്നും വേണ്ടാത്തത്.
ആ അതെ.
അപ്പൊ നമുക്കുള്ള ആകെയുള്ള ഒരു പരാതി ഇതാണ്,
ആ
ആ
കട്ടട്ട വായക്ക് എല്ലാതും ഇട്ടുക്കും, കട്ടടാത്ത വായക്കൊന്നും ഇട്ടിട്ടില്ല.
എല്ലാറ്റിനും അത് അതിനൊക്കെ ഇട്ട് കുന്തി അതിനൊക്കെ ഇട്ട്.
ഏഹ് അപ്പൊ അതിന് ഉദാഹരണം പറഞ്ഞ എന്താ അറിയോ, കട്ടിട്ട വായക്ക് എനിക്ക് ഇല വേണ്ടേന്ന്, ചോറിന് ഇവിടെ ആൾക്കാർ വരുമ്പോ ഇല വെട്ടണ്ടേന്ന്.
ഉം. ആ
ആ പിന്നെ ഒക്കെ ഈ ഞാൻ നാലോളം ഇയാളെ ആൾക്കാരെ നട്ടിങ്ങനെ ചോട്ടിലിട്ടിക്കുക വാടി ചോട്ടി.
അപ്പൊ ചോട്ടിലെല്ലാം ഉണ്ട്. വായ എവിടെ വെക്കണേ? ആ പിന്നെ ഒരു കിലോമീറ്റർ അപ്പുറത്തുണ്ടെങ്കിട്ടല്ലേ.
നിങ്ങളിത് ചട്ടി പോന്നാൽ നിങ്ങൾ അതിനും മേലെ കവിത
അല്ലേ, ഇജ്ജ് കബി കബിന്റെ ആളെന്ന് പറഞ്ഞല്ലോ. യഥാർത്ഥത്തില് ഇജ്ജാണ് കബി കബിന്റെ ആള്.
ഇജല്ലേ നീയ.
അല്ലെങ്കിൽ കട്ടയിട്ട വാഴക്ക് ആരെങ്കിലും വളം കൊടുക്കുവോ?
ആ
എന്തിന്? ഈ കാക്കാക്ക് ഇല വേണമെങ്കിൽ കട്ടടത്ത വായല്ലേ?
ഇതൊക്കെ ശരിക്കും ശരി, ഇതൊക്കെ ശരിക്കും ഗിന്നസ് ബുക്കിൽ വരണതാണ്.
പിന്നെന്താ
അതായത് നിങ്ങൾ അതിനും മേലെ. എന്നിട്ട് പിന്നെ ആ കുട്ടി പൊറാട്ടൊക്കെ വന്നിട്ട് കുട്ടി താത്തി ഇവിടെ കവിയിലാകുക, അവിടെ പൊറാട്ടൊക്കെ വിളിച്ച് ആളിവിടെ നിൽക്കുക.
ഈ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല. ഈ കട്ടട്ട വാ
ആർക്ക് വെള്ളിയാഴ്ച എല്ലാവരും പള്ളിക്ക് പോകുമ്പോൾ മനസ്സിലാവും.
ആ അപ്പൊ വെള്ളിയാഴ്ച പള്ളിക്ക് പിന്നെ കട്ടിട്ട വാഴ നോക്കാനാ പോണു.
വെള്ളിയാഴ്ച എന്തിനാ പള്ളിക്കോണേ?
ഒരു
അല്ല, വെള്ളിയാഴ്ച.